പോയ പോവാന്നാ പറഞ്ഞ സൂറിന്റെ അടുത്ത് പോവാനല്ല എന്റെ പണി എന്തെ നോക്കെ ഒരു മതിലും ആ തേങ്ങ അടുത്തൊക്കെ മറന്നാണ് എന്തേ പറയേ തോട്ടങ്ങിരുന്നോട് ഒച്ച വൈക്ക് പോവാണ് ആരും ആ ഞാൻ ഒരുമിച്ചൊരാഘോഷത്തിന് ഒരുമിച്ച ആകാശത്തേക്ക് ഇപ്പൊ തന്നെ പോവാ ആരൊക്കെയാണ് കൊണ്ടുപോകണേ മനസ്സിന് അവിടെങ്കിലും ഒരു സമാധാനം കിട്ടുമോ ഒന്നാരെ നീക്കോലി ഞാൻ ആരാ ഹൈപ്പർ മാർക്കറ്റിക്ക് പോകണേ ആരാ ഹൈറ്റിക്ക് റോക്കറ്റിട്ട് പോക്കണൂര് ഒറ്റ കുത്തിയാണല്ലോ എന്താ എനിക്ക് ആ വളാഞ്ചേരി കാടപ്പടി തിരൂരങ്ങാടി ഇവിടെ ഓഫർ ഉണ്ട് വളഞ്ഞു ചെവിണ്ടോ ആ എന്നാ കേട്ടോ ജനുവരി ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഫെബ്രുവരി രണ്ടാം തീയതി വരെ തിരൂരങ്ങാടി കാടപ്പടി വളാഞ്ചേരി ഈ മൂന്ന് യാറാം ഹൈപ്പറില് ഒമ്പത് ദിവസം പുഴുത്തം പൊട്ട് പൊട്ടിച്ചാൽ കൊടുക്കണ് എടക്കോ പടക്കല്ല സാധനങ്ങളെ അഞ്ച് ലിറ്ററിന്റെ ലോക വാഷിംഗ് ലിറ്ററിന്റെ നൂറ്റി തൊണ്ണൂറ്റമ്പത് എട്ട് കിലോ സോപ്പും പൊടിക്കൊക്കെ ഇരുന്നൂറ്റി നാപ്പത്തി ഒമ്പത് അഞ്ച്മാറിന്റെ പടിക്കൊക്കെ ഏതെടുത്താലും ഇരുന്നൂറ്റി തൊണ്ണൂറ്റുപഞ്ഞൂറ് ഗ്രാമിന്റെ ഡോക്ടർവാസിന്റെ ചാർക്കു മുപ്പത്തി ഒമ്പത് എഴുപത്തി ഒമ്പത് ദിവസത്തെ ഓഫറുകൾ നടക്കുന്നത് വളാഞ്ചേരി കാടപ്പടി തിരുവരങ്ങാടി ഈ ആഘോഷം ഒരുമിച്ച് ആഘോഷിക്കാം